സ്വാഗതം ഞങ്ങൾ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വണ്ണിലെയും തൊണ്ണൂറ്റെ പത്തൊമ്പത് തൊണ്ണൂറ്റി പത്തൊമ്പതായി അയ്യായിരം ഒന്നും അറുപത്തൊമ്പത് പതിനേഴ് ആയി ആയിരം ഒന്നും പൂജ്യമേ ഇരുപത്തഞ്ച് അമ്പത്തേഴ് ഇരുപതായി ആയിരം അറുപത് പൂജ്യം രണ്ടായിരം അറുപത് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റൊന്നായി ആയിരം ഒന്ന് പത്തൊമ്പത് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന് പത്തൊമ്പത് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊന്ന് അമ്പത് പത്തൊമ്പത് പൂജ്യം അഞ്ചായി ആയിരം ഒന്ന് പതിനെട്ട് തൊണ്ണൂറ്റെട്ട് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം ആറ് നാപ്പത്തിനാല് നാൽപ്പത് നാൽപ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് അറുപത് അമ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് അമ്പത്തൊമ്പത് എന്നീ പ്ലേസോട് നിങ്ങൾ കണ്ടത് പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ കമന്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സബ്ബി പാർട്ട് ടൂലെ ചാൻസ് സബ്ബി ഏതൊക്കെ നമുക്ക് ഓർഡിനായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് എങ്ങനെ വിധമായി മാത്രം എടുക്കുക പാട്ട് പോലെ ചാൻസ് നമ്മൾ നോക്കാം അൻപത് തൊണ്ണൂറ് തൊണ്ണൂറ് മുപ്പത്താറ് പൂജ്യം നാല് മുപ്പത്തി മൂന്ന് എഴുപത്താറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് അറുപത് മുപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പത്ത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊമ്പത് അർത്ഥ നമ്പർ നോക്കാം പന്ത്രണ്ട് മുപ്പത്തഞ്ച് പത്ത് ഇരുപത്തൊമ്പത് മുപ്പത്തിമൂന്ന് എഴുപത്തൊമ്പത് അൻപത്തിരണ്ട് പതിനാറ് പൂജ്യമൂന്ന് അറുപത് ാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് ഇനി മറ്റൊരു ചാൻസ് ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക